ഓൾ ഇന്ത്യ B S N L പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ എറണാകുളം ടെലികോം ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ ഉപദേഷ്ടാവ് പി എസ് രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന ഉണ്ടാക്കുന്ന രണ്ടായിരത്തി ഒൻപത് വരെ ബി എസ് എൻ എല്ലോ ടെലികോം ഡിപ്പാർട്ട്മെന്റ് ഒരാളും പെൻഷനെ കുറിച്ച് സംസാരിച്ചിരുന്നില്ല, നമ്മളും സംസാരിച്ചിരുന്നില്ല. സർവീസിലുള്ളപ്പോൾ നമ്മൾ ആരും പെൻഷനെ കുറിച്ച് ആലോചിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ പെൻഷൻ ഏഹ്, ശമ്പളം, നമ്മുടെ ഡി എ, നമ്മുടെ ഇൻക്രിമെന്റ്, നമ്മുടെ പ്രൊമോഷൻ, ഈ മാതിരി കാര്യങ്ങളെക്കുറിച്ച്, പിന്നെ ഡോർമെട്രി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പെൻഷനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിച്ചിരുന്നില്ല. ഒരു തരത്തിൽ നമ്മൾ വ്യാകുലപ്പെട്ടിരുന്നില്ല ആ കാലഘട്ടത്തിൽ. പക്ഷെ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് പെൻഷൻകാരുടെ ജീവിതം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തിലാണ് നമ്മൾ ബി എസ് എന്നിലേക്ക് മാറുന്നത്. ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. അന്ന് സെൻട്രൽ ഡി എ പാറ്റേണിൽ നിന്ന് ഇൻഡസ്ട്രിയൽ ഡി എ പാറ്റേണിലേക്ക് ശമ്പളം മാറ്റാനുള്ള ശ്രമം നടക്കുമ്പോൾ അത് ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ടെലിഗ്രാഫ് യൂണിയൻ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എൻ എഫ് ടി ബിയുടെ എൻ എഫ് ടി നിങ്ങൾ നിയോഗിച്ച മൂന്നംഗ കമ്മിറ്റിയിൽ ഒരാളായിരുന്നു ഞാൻ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ മുമ്പിൽ ഒരു മുൻധാരണകളൊന്നും ഉണ്ടായില്ല, മാതൃകകൾ ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് സി ഡി എഫ് ഐയിൽ നിന്ന് I D F ഐയിലേക്ക് മാറ്റേണ്ടത്, എന്ത് ഫോർമുലയാണ്, പുതിയ ഫോർമുല കണ്ടുപിടിക്കേണ്ടി വന്നു.
ജില്ലാ പ്രസിഡന്റ് കെ എം ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K M Pushkaran, treasurer K Antony, അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി എ പി സരസ്വതി, അഖിലേന്ത്യാ assistant general secretary R N Padnair, Mahila chairperson Monica S Meeduram, P R Vijayan, C A Narayanan Nair, P K P Nair എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.